ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് ഉമ്മമ്മ ഒരു അടിപൊളി അവിയലാണ് കേട്ടോ ഉണ്ടാക്കണത് കാണിച്ചു തരുന്നത്. അതിന് ഉമ്മമ്മ എന്തൊക്കെ കഷ്ണങ്ങളാണ് എടുത്തിക്കണത് എന്നുള്ളത് ഉമ്മമ്മ തന്നെ പറഞ്ഞു തരും. ഉമ്മമ്മ ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
അതിനിപ്പോൾ എന്താ, ചേന, ക്യാരറ്റ്, കൈപ്പക്ക, വെള്ളരിക്ക, മുരിങ്ങാക്കായ, പിന്നെന്താ ഇരിക്കണത്, വാഴക്ക ഇട്ടിക്കണു. അതന്നെ ഒന്ന് കഗ്ഗിയെടുക്കട്ടെ ഞാനിതൊക്കെ കൂടെ കഗ്ഗിയെടുത്തിട്ട് രണ്ട് തരി ഉപ്പും ലേശം മഞ്ഞൾപ്പൊടിയും അതിലേക്ക് അത് വേകാനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ്. ഇനി അത് വേകുമ്പോഴത്തേന് അതിലൊരു ലേശം പച്ചമുളകും ലേശം തേങ്ങയും ലേശം തൈരും കൂടി ഒന്ന് ഇങ്ങോട്ട് ചതച്ചെടുക്കട്ടെ ഞാൻ. ആ ചതച്ചെടുത്തിട്ട് അത് അതിലേക്കൊന്നുകൊണ്ട് ഒഴിക്കുക. ഇപ്പോൾ വെള്ളം പാർന്നിക്കണു. ഇത് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒന്നിട്ട് കത്തിച്ച് പതുക്കെ വേവുണ്ടായാൽ മാങ്ങ. അപ്പോഴേക്കിനി ഈ തേങ്ങ ചതച്ചെടുക്കട്ടെ ഞാൻ. തേങ്ങയും മുളകും തൈരും കൂടിയും കൂട്ടി ഒന്ന് ചതക്കട്ടെ. പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ചെടുത്താൽ മതി. പുളി കുറഞ്ഞതാണെങ്കിൽ ഒരു പാക്കറ്റ് വേണ്ടി വരും. പുളിയുള്ളതാണെങ്കിൽ ഒരു അര പാക്കറ്റ് മതി. ഇനി അരവൊക്കെ ശരിയായിക്കണു. ഞാൻ നോക്കട്ടെ ഇത് വെന്തിക്കണോന്ന്. ഇത് വെന്തിക്കണമെങ്കിൽ ഇനി ഇതിലേക്കിന് പാർന്നാൽ മതി. അത് പാർന്നിട്ടൊന്നുണ്ട് ഇളക്കിയിട്ട് ഇപ്പോൾ വേഗമൊക്കെ വെന്തിക്കണു ഏകദേശമൊക്കെ. ഇനിയിപ്പോൾ അതിൽ ഒന്നും കാട്ടണ്ട. ഇനി ഇതിലേക്ക് അരവിട്ട് കൊടുക്കുകയാണ്. അരവിട്ട് കൊടുത്തിട്ടൊന്നുണ്ട് ഇളക്കിയാൽ മതി.
കഷ്ണങ്ങളൊക്കെ നല്ല വെന്തിക്കണോ?
ആ, കഷ്ണങ്ങളൊക്കെ നല്ല വെന്തിക്കണു.
എന്നാൽ അതാ തേങ്ങ ചതച്ചിട്ട് കൊടുത്തോളി.
ഞാൻ ഇതുകൊണ്ട് ഇളക്കിയെടുക്കട്ടെ. ഇത് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ അതിൽ ലേശം പച്ച വെളിച്ചെണ്ണയും രണ്ട് വേപ്പിന്റെ ഇലയും ഒക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നാണ് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് കിട്ടുന്നില്ല. മൂടി വെച്ചിട്ട് ആ വേപ്പിന്റെ ഇല കൈ കിടക്കട്ടെ. ആ ആവിക്കത് നല്ലോണം അങ്ങോട്ട് വെന്തിട്ട് അതിന്റെ മണമൊക്കെ അതിൽ ഇങ്ങോട്ട് എടുക്കും. എന്നിട്ടൊന്നുകൊണ്ട് ഇളക്കിയിട്ട് തിന്ന് നോക്കുമ്പോഴേ അതിന്റെ രസം അറിയുള്ളൂ. ഇപ്പോൾ വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് വേപ്പിന്റെ ഇല അതിലിടട്ടെ. അതും കൂടി ഇട്ടിട്ടാണ് മൂടി വെച്ചതാണ്. അവിലുണ്ടാക്കാൻ അത്ര പണിയൊന്നുമില്ല മക്കളെ. എല്ലാ കഷ്ണവും അവിലിൽ, അതിനൊന്നും കുഴപ്പമില്ല. എല്ലാതും ഇട്ടിട്ട് എല്ലാ ഇതും കൂട്ടി ആക്കി വെച്ചിട്ടൊന്ന് തിന്ന് നോക്കി. നിങ്ങൾ തിന്ന് നോക്കിയാലേ അതിന്റെ രസം അറിയുള്ളൂ. അതിൽ.